ഈ കഴിഞ്ഞ ദിവസവും നിവിനും ഷാനവാസും തമ്മിൽ പ്രശ്നം നടന്നു. കുറെ പേര് എനിക്കത് അയച്ചു തന്നു. നിവിൻ ഷാനവാസുമായി പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസിന്റെ ഡ്രാമ എന്ന രീതിയിൽ പല ആൾക്കാരും അതിനെ വിലയിരുത്തുന്നത് കണ്ടു. ശരിയാണ്, ആ നടന്ന ഒരു ആക്ടിവിറ്റി അത്ര വലിയ രീതിയിലുള്ള വലിയ ഇഷ്യൂസ് ഒന്നുമല്ല. ഇപ്പൊ നിവിൻ ആ ചെയ്തത് അത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏത് നിമിഷവും ശരീരം ഒന്ന് കുഴഞ്ഞു പോകാം. അതിന് പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒന്നും ഓക്കെ ആവണമെന്നൊന്നുമില്ല. ആ നിമിഷം ഒരു മൊമെന്റിലുണ്ടാവുന്ന ഒരു ചെറിയ വേരിയേഷൻ മതി.
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. നമുക്ക് വല്ല അസുഖങ്ങളുള്ള സമയത്ത് ചിലപ്പോൾ മുഖത്ത് അത് പ്രതിഫലിക്കാറ് പോലുമില്ല. ചിലപ്പോൾ നമുക്ക് പനി ആയിരിക്കാം, പനിയാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കൽ പോലും ഉണ്ടാവാറില്ല. ചിലപ്പോൾ അത് ഉള്ളിലായിരിക്കാം പനി. അതുപോലെ തന്നെയാണ് ഹൃദയ സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങളും. അത് പുറത്തേക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? അയാളുടെ നെഞ്ചത്തേക്ക് ഒരു ഇടി ഇടിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലന്നല്ലേ ഒഴിച്ചിട്ടുള്ളത്, തണുപ്പാണ്. അയാൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ശരീരത്തിന് അത് റിയാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ പ്രഷറായി നിൽക്കുന്ന സമയമാണ്, രണ്ടുപേരും പ്രഷർ തന്നെയാണ്. ആ പ്രഷർ ആയ സമയത്താണ് പെട്ടെന്നുള്ള ഒരു ആക്ട് ആണ്. ഷാനവാസിന് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല, അയാളുടെ ശരീരം അതിനെ റിയാക്ട് ചെയ്തു, ആള് വീണു. പിന്നെ ബിഗ് ബോസ് അല്ലേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്, അത് നമ്മൾ ആരുമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഷാനവാസ് നാടകം കളിച്ചതാണെന്ന രീതിയിലൊക്കെ പല ആളുകളും പറയാൻ തുടങ്ങി. അത് നെവിന്റെയും അക്ബറിന്റെയും ആര്യന്റെയും ഫാൻസ് ആണ് പറയുന്നത്. കാരണം ഈ മൂന്ന് പേരും അടങ്ങുന്ന ടീമാണ് ഇപ്പോ കൂടുതലായിട്ട് അവിടെ മണ്ടത്തരങ്ങൾ കാണിക്കുന്നത്, ആളുകളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതാണ്. കൂട്ടമായി നിന്നിട്ട് വൃത്തികേടുകൾ കാണിക്കുക. എന്തായാലും ബിഗ് ലൂസെ നല്ല നല്ല ടീമിനെ തന്നെയാട്ടോ ക്യാപ്റ്റനൊക്കെ ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടീമിനെയാണ് ആക്കിയിട്ടുള്ളത്. കള്ളന്മാരുടെ കയ്യിൽ താക്കോല് കൊടുത്തതുപോലെയായി. ഇവരെന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? ഇവര് പറഞ്ഞ നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാണ്. എന്റെ പൊന്നു മക്കളെ, സഹിക്കൂല. ഇവർക്ക് മൂന്ന് പേർക്കാണ്ട് കപ്പ് കൊടുത്ത് പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് അതാ നല്ലത്.
അപ്പോൾ ഒരാളുടെ ആരോഗ്യ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിനകത്ത് ഞാൻ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഈ ഷാനവാസ് കുഴഞ്ഞു വീണ സമയത്ത് അപ്പുറത്തിരുന്ന അക്ബറും മറ്റുമൊക്കെ കളിയാക്കി നമ്മുടെ എന്താ ആര്യനും അക്ബറും ഈ നിവിനും കൂടിയിട്ട് അത് ഡ്രാമയാണ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ എനിക്ക് പേഴ്സണലി പണ്ടുണ്ടായ അനുഭവം ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഞാൻ ചെസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ശരീരം വല്ലാതെ വരികയും ഞാൻ കുഴഞ്ഞു വീഴാൻ പോവുകയും ചെയ്തപ്പോൾ എൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് കളിച്ച എൻ്റെ ഒരു അനിയൻ പറഞ്ഞു, എൻ്റെ നീക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല കറങ്ങും.
തമാശയായിട്ട് അങ്ങനെ പലരും പലതും പറയാറുണ്ടല്ലേ. ഈ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ എന്റെ പിറകിൽ നിന്നും ഒരാള് ബോൾ ഒരു തട്ട് തട്ടി. ഈ തട്ട് കൊണ്ടപ്പോ ആ സമയത്ത് തന്നെ എന്റെ ചെറുതായിട്ട് തല കറങ്ങി ഞാൻ വീണു. എല്ലാവരും ചിരിക്കുക. ആ ഒരു നിമിഷത്തിൽ ഞാനെങ്ങാനും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ചിരിച്ചവരുടെ ഭാവം എന്തായിരിക്കും? അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിൽ ജീവിതകാലം മുഴുവൻ അത് ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. മറ്റുള്ള ആളുകളെ പലപ്പോഴും നമ്മളെ ചിരിപ്പിക്കുന്ന പല വീഡിയോസ് ഉണ്ടല്ലോ. ചില ആളുകൾ വീഴുന്നത് കാണുമ്പോൾ ചിരി വരുന്നത്, അയാൾ അനുഭവിച്ച വേദനയും ആ നാണക്കേടും ഒന്നും നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. അത് കാണുമ്പോൾ നമുക്ക് ചിരി തോന്നുകയാണ്, സന്തോഷം തോന്നുകയാണ്. മറ്റുള്ള ആളുകളുടെ വേദനകളിൽ ആനന്ദം കൊള്ളുകയും അത് ചിരിയായിട്ട് നിങ്ങൾക്ക് പ്രതിഫലിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും മനുഷ്യന്മാരായിട്ട് കാണാൻ കഴിയില്ല. മനുഷ്യത്വം മരവിച്ചു പോയ നാറികളായിട്ട് മാത്രമേ നിങ്ങളെയൊക്കെ കാണാൻ കഴിയുള്ളൂ. നെവിനും ആര്യനും അക്ബർ അത് നാടകമാണ് എന്ന് പറയുമ്പോൾ അയാൾക്ക് ഓൾറെഡി ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. അയാളുടെ ഗെയിമുകൾ കണ്ടാൽ മനസ്സിലാവും, അയാൾ പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് മാറാറുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അയാളെ എന്തിനാണത് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്നും കൂടാതെ ആ ഷാനവാസിന്റെ മകള് വന്നിട്ട് അത് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോ നെവിനാണെന്നാ പറഞ്ഞത്. അതേ നെവിന്റെ കൈ കൊണ്ട് ഇടി കൊണ്ട് ആശുപത്രിയിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെവിനെ നീ ഒരു പാവമൊന്നും എത്ര കഴുകിയാലും തീരില്ല, മാറില്ല. നീ നിന്റെ വയറും നിന്റെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു നാറി തന്നെയാണ്, നികൃഷ്ട ജീവി.
ഈ ഷാനവാസ് ഡ്രാമ കളിച്ചതാണെങ്കിൽ പോലും സഹമത്സരാർത്ഥികൾ അയാൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖമുള്ള ഒരാളാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അയാൾക്ക് ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിന്റെ പേരിലാകാം. രണ്ടായാലും അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്. അയാൾ ഡ്രാമ കളിച്ചതാണെന്നുള്ളത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്ന കാര്യം. ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്താൻ നമുക്കാർക്കും അതിനുള്ള കഴിവില്ല. അതിന് മെഡിക്കൽ സയൻസിന് മാത്രമേ കഴിയൂ, അതിന് ഡോക്ടർമാർക്ക് മാത്രമേ കഴിയൂ. അയാളെ ഒരു പക്ഷേ കൺഫറൻസ് റൂമിൽ കൊണ്ടുപോവുകയോ അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയ സമയത്ത് ഒരു ECG variation അയാൾക്ക് ഉണ്ടാവുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്ന ഒരു മനുഷ്യന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാലോ ഒരു അറ്റാക്ക് വന്നാലോ മരണം സംഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം, വലിയ സമയമൊന്നും വേണ്ട.
ഇത് ഡ്രാമയാണ് എന്ന് തെളിയിക്കേണ്ട സമയമായിരുന്നില്ല അത്. ഒരാൾ വയ്യാതെ കിടക്കുമ്പോ അയാളെ എടുത്തു കൊണ്ടുപോകാൻ പോലും ആ നാറി കൂടെ നിന്നില്ല എന്നുള്ളതാ. വലിയ ഡയലോഗ് അടിച്ചങ്ങ് പോയി. കൂടെ നിൽക്കുന്ന ഒരാൾ ചത്തു വീണാലും എനിക്ക് വിഷയമല്ല എന്ന് തന്നെയാണ് ആ നാറി അവിടെ കാണിച്ചത് എന്നുള്ളതാണ്. നെവിനോട് എനിക്ക് പൂർണ്ണമായിട്ട് വിയോജിപ്പുണ്ട്. ഇപ്പോ അയാളുടെ ഗെയിമിലൊന്നും എനിക്ക് യാതൊരു താല്പര്യം തോന്നാറില്ല. അയാളെ ബിഗ് ബോസ് ഇപ്പോൾ അവിടെ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ കണ്ടന്റ് മാത്രമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. ഇനി അതൊരാളെ ചവിട്ടിക്കൂട്ടി കൊണ്ടുപോയി എവിടെയെങ്കിലും ഇട്ടാൽ പോലും അത് കണ്ടന്റ് ആണ്. അവിടെയുള്ള ആര് ഉപദ്രവിച്ചാലും അത് കണ്ടന്റ് ആണ് എന്ന് മാത്രമേ അവർ നോക്കാറുള്ളൂ. ഈ ഊള പരിപാടിയിൽ ആദ്യം അവസാനിപ്പിക്കേണ്ടത് അതാണ്. മനുഷ്യത്വം ഇല്ലാത്തത് സത്യം പറയിച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് തന്നെയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കാണിച്ച തമാശയ്ക്ക് നിങ്ങൾ ആജീവനാന്ത കാലം ദുഃഖിക്കേണ്ടി വരില്ലേ? അക്ബറിനായാലും ആര്യനായാലും നിവിനായാലും ആജീവനാന്ത കാലം. കാര്യം ഈ വിഷ്വൽ ഇങ്ങനെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഷാനവാസിന്റെ മകൾക്ക് നെവിനെ വലിയ ഇഷ്ടമാണെന്ന് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞതായിട്ട് പല പ്രേക്ഷകരും പറയുന്നത് കേട്ടു. നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഷാനവാസിന്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷേ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ ബിഗ് ബോസ് പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നത് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്.
കേവലം പണത്തിന് വേണ്ടിയിട്ട് ഈ തെമ്മാടിത്തരം കാണിക്കുന്ന നെവിനെ നിന്നൊക്കെ എന്ത് പറയാനാടാ? വെറും തീട്ടമുണ്ടാക്കി നടക്കുന്ന വെറും, ഞാൻ പറയുന്നില്ല, ബിഗ് ബോസിനകത്ത് ഏറ്റവും വെറുക്കപ്പെട്ട ആളുകളിൽ ഒന്ന് അത് നെവിൻ തന്നെയാണ് എന്നുള്ളതാണ്. സഹ മത്സരാർത്ഥിയെ ഇടിച്ചിട്ട് അയാളുടെ മകള് പറഞ്ഞ വാക്ക് ഇപ്പോഴും മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോ അത് വീണ്ടും കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടം നെവിനെയാണ് എന്നുള്ളത്. എന്നിട്ട് ഇവൻ പഞ്ചവർണ്ണ തത്തയെ പോലെ ഒരു കളിയും കളിച്ചു, ഒരു ഡാൻസും കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എടാ നീ ഈ ഒരു പാവൊക്കെ എവിടെ പോയിട്ടാടാ? ഞാൻ പറയുന്നില്ല ഷാനവാസിന്റെ കയ്യിൽ തെറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാളെ മർദ്ദിക്കുകയും ഭക്ഷ്യവസ്തു ഭക്ഷണമാണ് ഒരാളെ താൻ തലയിലൂടെ ഒഴിച്ചിട്ടുള്ളത്, അതൊക്കെ തെമ്മാടിത്തരം ഊളത്തരാണെന്നുള്ളതാണ്. ഇനിയും നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ജീവിക്കുന്നത്? ഭക്ഷ്യവസ്തുക്കൾ ആളുകളെ മേത്ത് കയറിയ, കൂട്ടുകാരെ ഇടിച്ച് ആശുപത്രിയിലാക്കുക, ചോദിക്കുകയാണ്.
ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് മറുപടി കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് തമാശയായിട്ട് ഇതിനെ കാണാൻ ഇപ്പോഴും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പുറത്തേക്ക് വെള്ളം കൊണ്ട് തളിച്ച് അവളെ ദ്രോഹിച്ച് അനാവശ്യമായി അവളെ റിപ്പീറ്റ് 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 ആയിട്ട് പ്രൊവോക്ക് ചെയ്ത്, അപ്പൊ അത് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ തമാശ പറയുന്നതോ തമാശയ്ക്ക് പ്രൊവോക്ക് ചെയ്യുന്നതോ പോലെയൊന്നുമല്ല. ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അവിടെ പോയി ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിവിനെ ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ബിഗ് ബോസ് എന്തായാലും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാളെ പറഞ്ഞൊന്നും വിടത്തില്ല. കാര്യം അവരെ സംബന്ധിച്ച് അവരൊരു മത്സരാർത്ഥിക്ക് കാശ് കൊടുത്ത് അകത്ത് കയറ്റിയേക്കുന്നത് ആ മത്സരാർത്ഥിയുടെ എല്ലാവിധത്തിലുള്ള പ്രശ്ന കുഴപ്പങ്ങളും സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് വിറ്റ് കാശാക്കണമെന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നിവിൻ ഇനിയും പല ഭ്രാന്തുകളും അവിടെ കാണിക്കും. ഭ്രാന്ത്
തീർച്ചയായിട്ടും ഭ്രാന്തത്തരം തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ കാട്ടിക്കൂട്ടിൽ കണ്ടറിയാം, മറ്റുള്ള ആളുകൾ ഭക്ഷണം കട്ട് തിന്നുന്നതാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കുന്നതാണെന്നുണ്ടെങ്കിലും എന്നും എപ്പോഴും ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് എങ്കിലും അതൊരിക്കലും നമുക്കൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. എന്റെ ഇത്രയും നാളത്തെ ഒരു വോട്ട് പോലും ആ നാറിക്ക് ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ വോട്ടുകൾ ഏറ്റവും കൂടുതൽ ഞാൻ കൊടുത്തിട്ടുള്ളത് അനീഷിനും ഷാനവാസിനാണ്. പച്ചയ്ക്ക് ഞാൻ പറയാ, അനുമോൾക്കൊന്നും ഒരു വോട്ട് പോലും ഞാൻ ഇത്രയും നാൾ കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കാൻ എനിക്ക് താല്പര്യവുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഈ സീരിയലൊക്കെ കണ്ട് വന്ന് ഇഷ്ടപ്പെട്ട ആളുകളാണ്. അതല്ലാതെ എനിക്കൊന്നും അവരെ ആകെ ടമർപടാറിൽ കണ്ടു എന്നുള്ളതല്ലാതെ ബിഗ് ബോസിന്റെ അകത്തൊന്നും അവരെ പെർഫോമൻസ് ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പോലുമില്ല. എന്നാൽ പോലും അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളും അവർ ചെയ്യുന്ന കാര്യങ്ങളും അവർ ചെയ്യുന്ന പൊട്ടത്തനങ്ങളാണ് നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എനിക്ക് PR ആയി നിൽക്കേണ്ട കാര്യം ഒരാളുടെ കാര്യത്തിലില്ല. ഇനി അങ്ങനെ PR ആയി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഗുണമെന്നുള്ള കാര്യമില്ല. ഇവർ പറയുന്ന ലക്ഷവും കോടികളൊക്കെ അത് ആർക്കൊക്കെയാണ് കൊടുത്തത് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കൂടെ കൂടുന്ന ആളുകളുണ്ട്. ഇപ്പൊ അനീഷിന് ഇഷ്ടമാണ്, ഷാനവാസിന് ഇഷ്ടം. പക്ഷെ ഷാനവാസിന്റെ ഇപ്പോഴത്തെ ഗെയിം എനിക്ക് ഇഷ്ടമല്ല. അയാൾ ആ പാട്ടാ ടീംസിന്റെ കൂടെ കളിക്കുന്ന ആ ഒരു ഗെയിം എനിക്ക് ഇഷ്ടമല്ല. ഒറ്റയാനായിട്ട് നിൽക്കുന്ന അനീഷാണ്. പക്ഷെ അനീഷ് എല്ലാ ഗെയിമും വിജയിച്ചു വരുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെയൊക്കെ അയാളെ കൊണ്ട് കഴിയുന്നില്ല. എന്നാൽ പോലും അയാളുടെ കുറെ മനുഷ്യത്വമുള്ള ഒരു കാര്യങ്ങള് എനിക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും ഞാൻ തെറ്റ് കാണുമ്പോ അനീഷിന്റേതാണെങ്കിലും ചൂണ്ടിക്കാണിക്കും, അത് അത്രേ ഉള്ളൂ.
എന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളതല്ല. പക്ഷേ ഒരു മാനസികമായിട്ട് ബുദ്ധിമാന്ദ്യമുള്ള ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരുവന്റെ ചെയ്തികളായിട്ടാണ് പല സമയങ്ങളിലും നിവിൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. തലക്കെന്തോ കുഴപ്പമുള്ള ആൾക്കാരെ പോലെയാണ് കാണിച്ചു കൂട്ടാറ്. ആ ഒരു കാണിച്ചു കൂട്ടലുകൾ താല്പര്യമില്ല നമുക്കിപ്പോ. അങ്ങനെയുള്ള ഊളത്തരങ്ങൾ കാണുമ്പോൾ വെറുപ്പാണ്. ഇപ്പൊ ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം നെവിൻ എന്ത് കാണിക്കുമ്പോഴും നമുക്ക് താല്പര്യക്കുറവുണ്ട്. അത് അങ്ങനെ തന്നെയാണ് ഇനി എന്നൊന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മളെ ശബ്ദം കുറച്ച് പ്രശ്നമായിട്ടുണ്ടാവും തോന്നുന്നു. കാരണം നല്ല മഴയാണ്, നല്ല തവള കരയുന്ന ശബ്ദം കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും നിങ്ങളിപ്പോ. ക്ഷമിക്കണം, എന്ത് ചെയ്യാനാണ്, നമ്മുടെ സ്റ്റുഡിയോക്ക് ഡോറുകളില്ല. അതുകൊണ്ട് പാടശേഖരത്തിൽ നിന്ന് വരുന്ന ഇത്തരം ശബ്ദങ്ങൾ ക്ഷമിക്കുക. അപ്പൊ വീണ്ടും വരാം പുതിയ അപ്ഡേഷനായിട്ട്. അതൊരു സന്ദീപ് സൈനിങ്.